CPMൽ തിരുത്തൽ പ്രക്രിയ നല്ലതുപോലെ നടക്കുന്നുണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പാർട്ടിയിൽ വരാനിടയുള്ള ജീർണത തിരുത്തുമെന്നും തിരുത്തൽ ഒരു തുടർ പ്രക്രിയയാണെന്നും MV Govindan പറഞ്ഞു.
മാഷ് പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നിട്ട് ആദ്യ ദിവസങ്ങളിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ പാർട്ടി ഒരു ശരീരമായി കണ്ടുകൊണ്ട് മാഷ് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. സമൂഹത്തിൽ ദുഷിപ്പുകൾ പാർട്ടി ശരീരത്തെ ബാധിക്കാം.
അത് എപ്പോഴും എല്ലാ കാലത്തുള്ള ഒരു നിലപാടാണ് പാർട്ടിയുടെ.
എത്രത്തോളം മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് ആ ദുഷിപ്പുകൾ?
നല്ലപോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറിയില്ലെങ്കിൽ പിന്നെ പാർട്ടി ഉണ്ടാവില്ലല്ലോ.
മാഷ് എല്ലാ ജില്ലകളിലും പോയി യോഗങ്ങളിൽ പങ്കെടുത്തു, അവിടെ തിരുത്താൻ ആവശ്യപ്പെടുന്നു. എത്രത്തോളം ഒരു ഗുണം ചെയ്തിട്ടുണ്ട്?
അല്ല, എല്ലാ മേഖലയിലും നല്ല രീതിയിൽ തിരുത്തൽ പ്രക്രിയ നടക്കുന്നുണ്ട്. അതൊക്കെ ഈ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഉള്ളിൽ തന്നെ നടക്കുന്ന കാര്യമാണ്. ഇത് ഏതെങ്കിലും ഒരു അജണ്ടയല്ല. ഞാൻ സെക്രട്ടറി ആയതുകൊണ്ടല്ല, ഞാൻ സെക്രട്ടറി ആയാലും അല്ലെങ്കിലും പാർട്ടിക്കകത്ത് പാർട്ടി ശരീരത്തിൽ വരാൻ സാധ്യതയുള്ള ഈ ജീർണമായ മുതലാളിത്ത സംസ്കാരവും മുതലാളിത്ത താല്പര്യവും എല്ലാം ഞങ്ങളുടെ സഖാക്കളിലും നമ്മുടെ സഹപ്രവർത്തകരിലൊക്കെ ഉണ്ടാവും. അതിനെ നല്ലതുപോലെ ഇടപെട്ടുകൊണ്ടാണ് തിരുത്തൽ ശക്തിയായിട്ട് പാർട്ടി തന്നെ പ്രവർത്തിക്കുമ്പോഴാണ് അതിൽ നിന്ന് മോചിപ്പിക്കാനാവുക. ഇതൊരു തുടർ പ്രക്രിയയാണ്.
കഴിഞ്ഞ ദിവസം മാഷിന് പറയേണ്ടത് ഞാനാണ് പാർട്ടി എന്ന ബോധമുള്ള, അല്ല, ബോധ്യം, തെറ്റായ ബോധ്യമുള്ള ഒരുപാട് പേരുണ്ട്. അത്
അതൊക്കെ തിരുത്തും. അത് തിരുത്താൻ വേണ്ടിയാണല്ലോ ഇങ്ങനെ പറയുന്നത്, അല്ലാണ്ട് നിങ്ങൾക്ക് വാർത്തക്ക് വേണ്ടിയല്ലല്ലോ.
പുതിയ ആളുകൾ, പുതിയ സഖാക്കൾ, SFI ആയാലും DYFI ഒക്കെ അവരും ഞങ്ങൾക്കും നന്നായിട്ട് ജീവിക്കണ്ടേ, ഞങ്ങൾക്കും പണം വേണം എന്നൊരു ചിന്ത പൊതുവിൽ വരുന്നതായിട്ട് തോന്നുന്നില്ല. അവരുടെ ജീവിതശൈലിയിലൊക്കെ മാറ്റം വരുന്നില്ലേ?
ഇല്ലില്ല, അങ്ങനെയില്ല. മഹാഭൂരിപക്ഷവും ശരിയായ രാഷ്ട്രീയ സമീപനത്തോടെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ചില ആളുകളുണ്ടാവും, അത് സ്വഭാവത്തിൻ്റെ സമൂഹത്തിൻ്റെ തന്നെ ഒരു സ്വഭാവമായി കണ്ടാൽ മതി. അതിനൊക്കെ തിരുത്തി പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട്.